കൊച്ചി പനമ്പിള്ളി നഗറിൽ ജൽജീവൻ മിഷന് വേണ്ടിയെടുത്ത കുഴിയിൽ കാർ വീണു എന്നുള്ള വാർത്ത വരുന്നു. ഇന്നലെ രാത്രി എടുത്ത കുഴിയിലാണ് കാർ വീണത്. ആർക്കും പരിക്കില്ല. SS ശരണിന്റെ റിപ്പോർട്ട് കാണാം.
പനമ്പിള്ളി നഗറിൽ നിന്ന് തേവരയിലേക്ക് പോകുന്ന കോയിത്തറ റോഡിലാണ് ഞാനുള്ളത്. ഇവിടെയാണ് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയും. ഇവിടേക്ക് എത്തിയ ഒരു കാറ് ജലജീവൻ മിഷന് വേണ്ടി എടുത്ത കുഴിയിൽ വീണിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇവിടേക്ക് കാർ എത്തും. ഒരു സ്ത്രീയാണ് ഈ കാർ ഓടിച്ചിരുന്നത്. അങ്ങനെ കാർ ഇവിടെ എത്തിയപ്പോൾ അപായ മുന്നറിയിപ്പ് ഒന്നും തന്നെ, മുന്നറിയിപ്പ് ബോർഡുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കാർ ഈ കുഴിയിലേക്ക് വീഴുന്നത്. എന്തായാലും ഒരു വർഷത്തോളമായിട്ട് ഇവിടെ ജലജീവൻ മിഷന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ രാത്രിയാണ് കുഴിയെടുക്കുന്നത്. 10 മണിക്ക് ശേഷമാണ് ഇവിടെ കുഴിയെടുത്തത്. അതിനുശേഷം രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ചേട്ടാ, ഇത് എങ്ങനെ സംഭവിച്ചത്?
ഇന്നലെ രാത്രിയിലൊരു 10-11 മണി വരെ ഇവിടെ സാധാരണ പോലെ തന്നെ ഗട്ടറായി കിടക്കുമായിരുന്നു. രാത്രിയിൽ ആരോ വന്നിട്ട്, ആരാ വന്നേക്കണമെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. JCB ആയിട്ട് വന്ന് റോഡ് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കുഴിയുടെ ഭാഗമായിട്ടാണ് ഈ ആൾ വന്ന് വീണത്. ഇത് ഇത്രയും ദിവസങ്ങളുണ്ടായിട്ടും വേനലും ചൂടുമൊക്കെ ഉണ്ടായിട്ടൊന്നും നടക്കാത്ത പ്രവൃത്തി ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ഇന്നലെ രാത്രി ലേറ്റ് നൈറ്റ്, എനിക്ക് തോന്നുന്നു 12 മണിക്കൊക്കെ ശേഷമായിരിക്കും ഒരുപക്ഷെ, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടേനെ തടഞ്ഞേനെ വന്നിട്ട് ചെയ്തിട്ട് പോയിട്ടുള്ളത്. ആർക്കും ആരാണ് ചെയ്തതെന്നോ എന്താണെന്നോ യാതൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല.
മുന്നറിയിപ്പ് ബോർഡുകളൊന്നും
ഒരു ബോർഡും ഉണ്ടായിരുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റ് അടക്കം കത്തുന്നുണ്ടായിരുന്നില്ല. മഴ നല്ല മഴയായിരുന്നു.
എന്തായാലും ഭാഗ്യം കൊണ്ടാണ് കാർ ഓടിച്ചയാൾ രക്ഷപ്പെട്ടത്. വലിയൊരു അപകടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ റോഡിലുള്ള വഴിവിളക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റുകളും പ്രവർത്തിക്കാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ വെള്ളക്കെട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇവിടേക്ക് എത്തിയ കാറ് മുന്നിൽ കുഴിയാണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. എന്തായാലും ഈ കാറ് ഓടിച്ചിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.